അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് സി പി എം കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം.
ഒരടി പോലും പിന്നോട്ട് പോവില്ല. അക്രമകാരികൾക്ക് കൂട്ടുനിൽക്കുന്നത് സി പി എം ആണ്. ഈ സർക്കാരിനെ താഴെയിറക്കുന്നത് വരെ പോരാട്ടം തുടരും. കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും എന്നെ വിളിച്ചിരുന്നു. നിങ്ങൾ തമ്മിലടി നിർത്തൂ, സർക്കാരിനെ താഴെയിറക്കാൻ പരിശ്രമിക്കൂ എന്നാണ് അവരോട് പറഞ്ഞത്. മറുനാടൻ malayali എഡിറ്റർ ഷാജൻ സ്കറിയയുടേതാണ് ഈ വാക്കുകൾ. മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഷാജൻ സ്കറിയ ആശുപത്രി വിട്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. എന്നെ അങ്ങനെ ആരും ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് ഷാജൻ സ്കറിയ.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം പറഞ്ഞു മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ട അയാൾക്കൊരു വൈരാഗ്യമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോഴെനിക്ക് അത് ശരിയാണ്. അത് ഞാൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പത്രങ്ങളും ചെയ്തത്. അപ്പം ഞാൻ ഇന്ന് നോക്കിയപ്പം മനോരമയുടെ ലിങ്കാണ് എനിക്ക് കിട്ടിയത്. അപ്പം മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു, ഡോക്ടറായിരുന്നു, മൂന്നാലഞ്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ ഇയാളൊരു ഗുണ്ടയാണെന്ന് അറിയാതാണ് അവർ വിവാഹം കഴിച്ചിരുന്നത്. പക്ഷേ ഇയാൾ ഗുണ്ടയാണ് എന്ന് തിരിച്ചറിഞ്ഞോടുകൂടി എനിക്കൊന്ന് വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് മരിച്ചു. ഇതെല്ലാവരും കൊടുത്തോളം ഞങ്ങളും കൊടുത്തു. പക്ഷേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, മക്കളെ നമ്മൾ ഈ ഈ ഞാൻ ഈ പലപ്പോഴും കാലിക വിഷയങ്ങൾ സാമൂഹിക പ്രസക്തിയിൽ പറയാറുണ്ട്. അപ്പം ഞാൻ മക്കളിങ്ങനെ ഗുണ്ടകളുടെയും ലഹരിക്കാരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ കൃത്യമായി എങ്ങനെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കൊണ്ടാണ് ഇയാൾ ചെയ്തത് എനിക്കറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ചെയ്ത വാർത്തയാണ് ഞാനും ചെയ്തിരുന്നത്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് വ്യാജ വാർത്തയൊന്നുമല്ല, അത് എല്ലാ പത്രങ്ങളിലും മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ മരണം, ഡോക്ടറായിരുന്നു, ആ നല്ല കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. പക്ഷേ ഇയാളിങ്ങനെ ഇയാൾക്ക് പിന്നെ സി പി എമ്മിന് പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ സി പി എം നേതാക്കളുടെ ഫോട്ടോ മാത്രമല്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളി അയാളുടെ അമ്മാവനിവിടെ ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ പോലീസ് അവരുടെ വീട്ടിലൊക്കെ പോയിരുന്നു. ഈ thiruvananthapuram ത്ത് നമ്മുടെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ്റെ മണ്ഡലത്തിൽ ഒരു പ്രോജക്റ്റുണ്ട്, വലിയൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ സൂപ്പർവൈസറും അതിൻ്റെ നടത്തിപ്പുകാരൻ ഇവനാണ്. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നുണ്ട്, കടകംപള്ളി സുരേന്ദ്രന് വളരെ കൃത്യമായ പ്രൊട്ടക്ഷൻ പായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രാദേശികമായി എനിക്ക് തോന്നുന്നത് ഫൈസൽ എന്നോ മറ്റോ തോന്നുന്ന ഒരു സി പി എമ്മിൻ്റെ ഇവിടുത്തെ ഒരു നേതാവ്. പക്ഷെ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, എന്നോട് പറഞ്ഞിരുന്നു എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ ഒരു സംരക്ഷണയിലാണ് ഇദ്ദേഹം വളർന്നു വന്നത് ഞാൻ മനസ്സിലാക്കി. പക്ഷെ എന്നെ വിളിച്ച അദ്ദേഹം പറഞ്ഞു യാതൊരു ബന്ധവും എനിക്കില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിതിന് സമ്മതിക്കത്തില്ലായിരുന്നു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നാണ്.
ഇപ്പൊ ഒരു നീതിപൂർവ്വ ഒരു അന്വേഷണം അല്ലെങ്കിൽ നീതി കിട്ടുമെന്ന് ഇക്കാര്യത്തിൽ പ്രതീക്ഷയുണ്ടോ?
എനിക്ക് ഇതുവരെ എന്നോടുള്ള സമീപനത്തിൽ അങ്ങനെ പ്രതീക്ഷയായിരുന്നു. പക്ഷെ അവരെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്ന് പറയുന്നത് കാരണം എന്നെ അറ്റാക്ക് ചെയ്തതിന് ശേഷം ആനപ്പക എന്ന് പറഞ്ഞ് ഇയാൾ സ്റ്റാറ്റസ് വെച്ചു. അപ്പോൾ പോലീസിന് അത് കണ്ടെത്താൻ കഴിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹം പോലീസിനോട് ചോദിച്ചപ്പോൾ എന്നെ ഒരു മഹേഷ് എന്ന് പറയുന്ന പേരുള്ള ഒരു സി ഐ ആണ്. അദ്ദേഹം വളരെ രാത്രിയും പകലും ഉറക്കളച്ച് പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ മുമ്പിൽ അവർ നന്നായി ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നോടൊരു നല്ല പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു, ആശുപത്രിയിൽ പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു, എപ്പോഴും പോലീസ് ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സത്യമാണോ അതോ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്ക് ഉറപ്പില്ല.
ഇനിയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിയുണ്ടോ? കാരണം ഇങ്ങനെ ആഹ്വാനം നൽകി കൊട്ടേഷൻ കൊടുത്ത് ഒരാളെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ.
ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി. അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമായിട്ട് ചെയ്യണം. ആ സത്യസന്ധത ഇതുവരെ എൻ്റെ ഒരു കേസ്, ഇതുവരെ എനിക്ക് നൂറ്റി ഇരുപത്തേഴ് കേസുണ്ടായിട്ട് എന്നെ കേസ് ശിക്ഷിച്ചിട്ടില്ല. എൻ്റെ കേസിൽ പോലീസിന് കുറ്റപത്രം കൊടുക്കാൻ പ്രയാസമാണ്. ചില കേസിൽ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് മടിക്കുകയാണ്. അപ്പം ഞാൻ ഈ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താം എന്ന് സി പി എം കരുതിയ തെറ്റാണ്. കാരണം ഞാൻ ചാവാൻ തയ്യാറായി തന്നെ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, കാരണം എനിക്കൊരു രാഷ്ട്രീയമുള്ളൂ, ദേശസ്നേഹം. എനിക്ക് പല രാഷ്ട്രീയമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. എൻ്റെ ദേശസ്നേഹം, രാജ്യത്തോടുള്ള ഇഷ്ടം, അതാണ് എൻ്റെ രാഷ്ട്രീയം. ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ച് ഞാൻ മുമ്പോട്ട് പോകും. ഏത് വൃത്തികേട് കാണിച്ചാലും ഞാൻ വിളിച്ചു പറയും. ഒരു കാരണം, കാരണം ഞാൻ അമ്പത്തിമൂന്ന് വയസ്സിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇനി കുറച്ചു കാലം കൂടി ചെയ്യും. ഒരാൾ എന്ത് വിചാരിച്ചാലും ഞാൻ അല്പം പോലും പുറകോട്ട് പോകത്തില്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്നല്ല, സി പി എം പിണറായി വിജയൻ എന്നല്ല, വിജയന്റെ മകൾ വൃത്തികേട് കാണിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിരിക്കും. ഒരു തരത്തിലും ഞാൻ അല്പം ഭയത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യും. ഞാൻ ഞാൻ ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്തത്. ഞാൻ വഴിയിലിറങ്ങി ചായ കുടിക്കാറുണ്ട്, കാപ്പ് കുടിക്കാറുണ്ട്, ആളുകൾ വർത്താനം പറഞ്ഞ പബ്ലിക് വരെ. ഇത് വളരെ സംഘടിതമായി ഇവരുടെ ഒരു ഈ ബെൽറ്റിന്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തത്തില്ല. എന്നെ എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന പരിപാടി, ഇപ്പൊ സി പി എം ഞാൻ തമ്മിൽ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്? സി പി എമ്മുകാർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു ഇപ്പൊ മനോജ്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ press secretary P M Manoj നേരിട്ടാണ് എനിക്ക് ഡോക്യുമെന്റ് തന്നുകൊണ്ടിരുന്നത്. ഉമ്മൻ എനിക്ക് വിഷമമില്ലായിരുന്നു. മനോജാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ഡോക്യുമെന്റുകളും ശേഖരിച്ച് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പൊ എന്നെ അവരെനിക്ക് വലിയ ഹീറോകളായിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ എന്നെ വാർത്തകൾ ഷെയർ ചെയ്തിരുന്നതും എന്നെ ആരാധിച്ചിരുന്നതും സി പി എംകാരാണ്. അത് കഴിഞ്ഞ് കൊടിസുനിയുടെ വിഷയം വന്നപ്പോൾ ജയിലിലെ കൊടിസുനിയുടെ സാധനം ഞങ്ങൾ വെളിയിൽ കൊണ്ടുവന്നതോടുകൂടിയാണ് എന്നോട് വിരോധം തോന്നുന്നത്. അത് മാറി മാറി വരും ഈ വിരോധം. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രണ്ട് കാര്യങ്ങൾ അതിഷ്ടം. ഒന്ന്, നിയമപരമായി ചെയ്യൂ, എത്തിക്കലേ ചെയ്യൂ. പക്ഷെ ഒരുത്തനെയും ഭയപ്പെടത്തില്ല. ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ ഈ വൃത്തികെട്ടവന്മാരെ വെല്ലുവിളിക്കുന്നത്, അതിന്റെ പത്തിരട്ടി ശക്തിയിൽ ഞാൻ വെല്ലുവിളിക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വഴിയെ കൂടെ നടക്കും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഈ വീർ വൃത്തികെട്ട്, കാരണം കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഈ പാർട്ടിയും സർക്കാരുമാണ്. ഇവന്മാരുടെ ഭരണം അഞ്ചു കൊല്ലം കൂടെ, ഞാൻ ഇന്നലെ എന്നെ വിളിച്ച ഒരുപാട് നേതാക്കൾ വിളിച്ചു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രാജീവ് ചന്ദ്രശേഖറും ജോർജ് കുര്യനും അടക്കം സകല നേതാക്കളും സകല എം പിമാരും വിളിച്ചു. ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾ എന്നെ പിന്തുണയ്ക്കൊന്നും വേണ്ട, നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ പ്രശ്നം തീർന്നിട്ട് ഈ വൃത്തികെട്ടവന്മാരെ ഇറക്കി വിടണം. ഈ നാട് നശിച്ച് ബംഗാളിലെ സ്ഥിതിയായിരിക്കുകയാണ്. ഈ നാട് നശിക്കാതിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ ഇല്ല. ഞാൻ എൻ്റെ പ്രതീക്ഷ, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് ഈ നാട്ടിൽ ഈ വൃത്തികെട്ടവന്മാരെ നാട്ടുകാർ ചുവന്ന കോണവും കാണും ഓടിച്ചിട്ട് അടിക്കുന്ന കാലം ഉണ്ടാവുന്നത് വരെ ജീവിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഒരു തരത്തിലും തളരത്തില്ല, പിന്മാറത്തില്ല.
നിരന്തരം വേട്ടയാടപ്പെടുന്ന മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. വൻ വ്യവസായികൾ മുതൽ രാഷ്ട്രീയ നേതാക്കൾ വരെ ശത്രുപക്ഷത്ത് നിർത്തുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് തന്നെയാണ് ഇതിന് കാരണം.
അപ്പോഴും ഒരടി പോലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് തന്നെ നടക്കുകയാണ് ഷാജൻ സ്കറിയ. ചാനൽ പൂട്ടിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഇപ്പോഴിതാ മർദ്ദനവും. ഈ സർക്കാരാണ്, സി പി എം ആണ് തനിക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് പുറകിലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഷാജൻ സ്കറിയ. ഇത്തരം രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടാണ് ഷാജൻ സ്കറിയയുടേത്.